യുവതിയെയും സുഹൃത്തിനെയും ഭയപ്പെടുത്തി മൊബൈൽ ഫോൺ അടങ്ങിയ ബാഗ് തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. ഇരവിപേരൂർ വള്ളംകുളം ഈസ്റ്റ് സ്വദേശി സുജിത് ചന്ദ്രനെയാണ് തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയെയും സുഹൃത്തിനെയും ഭയപ്പെടുത്തി മൊബൈൽ ഫോൺ അടങ്ങിയ ബാഗ് തട്ടിയെടുത്ത കേസിലെ പ്രതി ഇരവിപേരൂർ വള്ളംകുളം ഈസ്റ്റ് സ്വദേശി സുജിത് ചന്ദ്രനെയാണ് തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി സമാനമായ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി എട്ടേകാലോടെ തിരുവല്ല കറ്റോട് നിക്കോൾസൺ സ്കൂളിന് സമീപം വെച്ചാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. യുവതിയും സുഹൃത്തും മറ്റൊരു സുഹൃത്തിനെ കാത്ത് സ്കൂളിന് മുന്നിൽ കാർ നിർത്തിയിട്ട് കാത്തിരുന്ന സമയത്ത് ഇവിടെ എത്തിയ പ്രതി കാറിന്റെ മുന്നിലെ ഇടത് ഡോർ വലിച്ചു തുറന്ന് യുവതിയുടെ മടിയിലിരുന്ന ബാഗ് ബലമായി പിടിച്ചു വാങ്ങുകയും യുവതിയെയും സുഹൃത്തിനെയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. മുപ്പത്തി അയ്യായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോൺ സൂക്ഷിച്ച ബാഗാണ് പ്രതി തട്ടിയെടുത്തത്. യുവതിയുടെ പരാതിയെ തുടർന്ന് സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളുടെ ചിത്രങ്ങൾ കാണിച്ച് സുജിത്തിനെ തിരിച്ചറിയുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഇയാളെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റവും സമ്മതിച്ചു. ഇയാളുടെ പക്കൽ നിന്നും യുവതിയുടെ മൊബൈൽ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇയാൾക്കെതിരെ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News bureau, Pathanamthitta.